ええええ。
അപ്പോൾ ഇന്ന് shorts ഇൽ കാണിക്കാൻ പറ്റുന്ന ചെറിയൊരു dayinmylife ഫുള്ളായിട്ടൊന്നും കാണിക്കാൻ പറ്റില്ലെങ്കിലും ചെറുതായിട്ടൊന്നായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ രാവിലെ പല്ലുതേപ്പ് നിസ്കാരമൊക്കെ കഴിഞ്ഞാലേ എനിക്ക് പുറത്ത് പോയി ഇരിക്കുന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതായത് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് ആലോചിക്കുക, ചിന്തിക്കുക, ഇതൊക്കെയാണ് എൻ്റെ ഒരു പരിപാടി. ചില ടൈമിൽ രാവിലെ ഇവിടെ ഇരുന്നിട്ടാണ് ചായക്ക് എന്താ കടി ഉണ്ടാക്കുക എന്നും കൂടെ ഞാൻ തീരുമാനിക്കാറ് കേട്ടോ.
കേട്ടോ.
അതായത് കുട്ടികളൊക്കെ മദ്രസക്ക് പോയിട്ടുള്ള ആ ഒരു ടൈമാണ് കേട്ടോ.
പക്ഷേ
ഈ ഇരുത്തെന്ന് പറഞ്ഞാലേ പൊളി വൈബാണ് കേട്ടോ. നല്ല രസമാണ് കുറേ ടൈമിൽ ഇരിക്കാൻ. പക്ഷേ സമാധാനം ഉണ്ടാവില്ല, കാരണം ഇവരുടെ സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒരു സമാധാനത്തിൽ ഇരിക്കാൻ പറ്റൂല കേട്ടോ. പക്ഷെ നല്ല സുഖമാണ്. രാവിലെ നമ്മളിരുന്നാലും എത്രത്തോളം ഇരിക്കുന്നത് നമുക്ക് തന്നെ അറിയാലേ. അപ്പോൾ പിന്നെ വേഗം വന്ന് പരിപാടികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെട്ടെന്ന് ഞാൻ ചോറ് വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അരി അടുപ്പത്തിട്ട് കഴിഞ്ഞാലേ പകുതി സമാധാനമായിട്ടോ. എന്തായാലും രാത്രിക്ക് വരെയുള്ള ചോറ് എന്തായാലും സെറ്റായല്ലോ എന്ന് വിചാരിച്ച് പിന്നെ കൂട്ടാനും ചായയും കടിയൊക്കെ നോക്കിയാൽ മതി. ഈ ഒരു പണിൻ്റെ തിരക്കിനിടയിലായിരിക്കട്ടോ ഇനിയിപ്പോൾ കടി എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിക്കട്ടോ.
മതിയല്ലോ.
പക്ഷെ എന്തുണ്ടാക്കി കഴിഞ്ഞാലും മക്കൾക്ക് പറ്റുമോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കുക. നമ്മൾ എളുപ്പം നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
എങ്ങനെ
ഇങ്ങനെയൊക്കെ ആലോചിച്ച് ചിന്തിച്ച് തീരുമാനം എടുത്താലും ലാസ്റ്റ് അധികം ചപ്പാത്തിക്കാണ് കേട്ടോ വരാറ്. അതായത് മൂന്നാൾക്കും ഏറ്റവും അധികം ഇഷ്ടമുള്ളത് ചപ്പാത്തിയാണ് കേട്ടോ.
വെറുതെ
നമ്മൾ ടൈം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർക്കും കൂടെ ഇഷ്ടപ്പെട്ടത് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കും മനസ്സൊരു നിറവാണല്ലേ, ഒരു സമാധാനമാണല്ലേ. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ ചായക്ക് വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ
അങ്ങനെ അതാ വെള്ളം വെച്ചു, അരി അടുപ്പത്തിട്ടു. ഇനിയിപ്പോൾ അതങ്ങനെ അവിടെ കടന്ന് വന്നോളും. അപ്പോഴേക്ക് നമുക്ക് ഇങ്ങനെ തപ്പിത്തരിയാണ് കേട്ടോ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിക്കാണ്. അപ്പോൾ തന്നെയാണ് നമ്മുടെ ആട്ടപ്പൊടി കിട്ടുന്നത്.
നമ്മളധികം
നമ്മളധികം ഈ ഒരു ആട്ടപ്പൊടി കൊണ്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. റേഷൻ കടയിൽ അത്ര കണ്ട് ഇവർക്ക് ഇഷ്ടമല്ല കേട്ടോ, കുട്ടികളങ്ങനെ കഴിക്കൂല, ഒരു കയ്പാണെന്നൊക്കെ പറഞ്ഞിട്ടോ. അത് നമ്മൾ പ്രിൻസിൻ്റെ ആട്ടയാണ്.
പിന്നെ
പ്രത്യേകിച്ച് പറയാൻ കറിക്കുന്ന ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തായാലും ഞാൻ ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് കുഞ്ഞാക്കാക്ക് തീരെ ഇഷ്ടമല്ല, സജ്ജക്കും ഫാദിക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ.
ഇനിയിപ്പോൾ
ഇപ്പോൾ കുഞ്ഞാക്കാക്ക് കറി വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കണം കേട്ടോ. വല്ല മുട്ട റോസ്റ്റോ അങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ കേട്ടോ. കാരണം ഇത് കഴിച്ചാൽ ഗ്യാസ് ആണെന്നാണ് മൂപ്പര് പറയുന്നത്. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നതിൽ മാത്രമേ ഗ്യാസ് ഉള്ളൂ. ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുകയാണെങ്കിൽ ഗ്യാസും പറയാറില്ല കേട്ടോ.
ഒരു
ഞാൻ ഈ വക ഐറ്റംസ് ഒക്കെ കിഴങ്ങ് കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പറയും അത് ഗ്യാസാണ് എനിക്ക് പറ്റൂല എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും ഹോട്ടലത്തിൽ എന്താ ഗ്യാസ് ഇല്ലേന്ന് ചോദിക്കും. ഉണ്ടാവായിട്ടൊന്നല്ല, എന്താണെന്നറിയില്ല, ചില ചില ടൈമിൽ ഓരോരോ സ്വഭാവമാണ്, നമ്മൾ ക്ഷമിക്കാല്ലാതെ എന്താ ചെയ്യുക.
ഞാൻ
ഞാൻ ചപ്പാത്തിക്ക് നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കുഴക്കാറുള്ളത്. അധികാളം പച്ചവെള്ളം ഒഴിച്ച് കുഴക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. അത് നല്ല ബലം ഉണ്ടാകുമെന്ന് തോന്നുന്നു.
എനിക്ക്
എനിക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് തോന്നുന്നത് ചൂടുവെള്ളത്തിൽ ഇങ്ങനെ നമ്മൾ കുഴക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഞാനധികം അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ തടവിയിട്ടാണ് കുഴക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും. പിന്നെ ഈ പാത്രത്തിലിട്ട് കുഴച്ചാൽ എനിക്കത് സെറ്റ് ആവില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു തിണ്ട് ഉപയോഗിക്കുന്നത് കേട്ടോ.
ഇതിങ്ങനെ
പരത്തിക്കൊണ്ടിരിക്കുമ്പോഴേ ഞാനിങ്ങനെ വിചാരിക്കും സച്ചും ഫാദി ഇപ്പോൾ വരും, അപ്പോഴേക്ക് ഇത് സെറ്റായി കിട്ടിയാൽ മതിയായിരുന്നു, എന്നാൽ പിന്നെ അവർ വരുമ്പോൾ തന്നെ മുന്നിലോട്ടൊന്ന് വെച്ച് കൊടുക്കാലോ എന്ന് വിചാരിക്കും കേട്ടോ. അധികം അങ്ങനെ പറ്റാറുണ്ട്, പക്ഷെ ചില ദിവസം പറ്റാറില്ല കേട്ടോ. അവർക്ക് നല്ല പോലെ വിശന്നിട്ടാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഇതൊന്നും സെറ്റ് ആവില്ല. അപ്പോൾ അവർക്കും ഭ്രാന്ത് വരും കേട്ടോ. എനിക്കും തന്നെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ദേഷ്യം വരും.
ഇന്നെന്തായാലും
എന്തായാലും വന്നയുടനെ ചോദിച്ചതൊന്നുമില്ല കേട്ടോ. കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം സച്ചും ഫാദിയും ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സച്ചുദാ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഈ ഒരു
ചുറ്റിപ്പറ്റി നിൽക്കൽ എന്തിനാന്ന് വെച്ചാൽ അവന് മൈസൂരിലോട്ട് ടൂർ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള അഡ്വാൻസിനാണ് ഇങ്ങനെ നിൽക്കുന്നത്. എന്താ ചെയ്യാന്ന്, അവനക്ക് പോകാനും പൂതിയുണ്ട്, എന്നാൽ പിന്നെ പോകും വേണ്ട, ആ ഒരു രീതിയിലാണ് കേട്ടോ.
ഞാൻ
കുഞ്ഞാക്കി വന്ന് ചോദിച്ച ഉടനെ തന്നെ തടസ്സമൊന്നും പറഞ്ഞില്ല. അനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകാം, അല്ലെങ്കിൽ പോണ്ട, അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. എന്താണെന്നറിയില്ല, അവനക്കൊരു താല്പര്യക്കുറവ്. പിന്നെ അവൻ്റെ ഫ്രണ്ട്സും എല്ലാവരും വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ് ഈ പോര് നമുക്ക് പോകാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഏതായാലും അതുകൊണ്ടാണ് ക്യാഷ് കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ അവൻ്റെ ബസ് വന്നു, ഫാദിൻ്റെ ബസ് വന്നു. അങ്ങനെ അവരെ രണ്ടുപേരെയും വിട്ട് ടാറ്റയൊക്കെ കാട്ടിയിട്ട് ഞാൻ നേരെ ഉള്ളിലെത്തിയിട്ടോ. ഇനിയാണ് എനിക്കൊന്ന് വിശക്കണീന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ചായ കുടിക്കാനിരുന്നു കേട്ടോ. ബാക്കി വീഡിയോ വരുന്നുണ്ട്. ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ കേട്ടോ.